ഹൈറിച്ചിന്റെ എം ഡി ആയിരുന്ന കെ ഡി പ്രതാപന്റെ ജാമ്യാപേക്ഷ ഇന്നുണ്ടായിരുന്നു. അപ്പോൾ ജാമ്യാപേക്ഷയിൽ വാദം കഴിഞ്ഞു. അതിലെ വിധി പറയാൻ വേണ്ടി ഇരുപത്തി മൂന്നാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. മറ്റൊന്ന് പറയാനുള്ളത്, ഇദ്ദേഹത്തിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി പതിനാല് ദിവസത്തെ കൂടി നീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത മാസത്തെ കൂടി ഇദ്ദേഹം ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും, ഇരുപത്തി മൂന്നിന് ജാമ്യം അനുവദിക്കുക അനുവദിച്ചില്ലെങ്കിൽ എന്നാണ് പറയാനുള്ളത്. ജാമ്യം അനുവദിക്കാൻ സാധ്യത വളരെ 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 കുറവാണ്. എന്തായാലും നിരവധി കേസുകൾ, നിരവധി കാര്യങ്ങളിൽ ഇദ്ദേഹത്തിന്റെ പങ്ക് വ്യക്തമാണ്. നിരവധി കാര്യങ്ങളിൽ ഇദ്ദേഹം സഹകരിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ തെളിവ് നശിപ്പിക്കാനും ഇത് ഇതിലെ നിക്ഷേപകരെ ഭീഷണിപ്പെടുത്താനും ഒക്കെയുള്ള കാര്യങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കാനാണ് സാധ്യത കൂടുതൽ. അതുപോലെ തന്നെ കമ്പനിയുടെ സിഇഒ ആയ അല്ലെങ്കിൽ ഡയറക്ടർ ബോർഡിലെ രണ്ടാമത്തെ അംഗമായ ശ്രീനാ പ്രതാപനെ അറസ്റ്റ് ചെയ്തേക്കും, നാളെയോ മറ്റോ അറസ്റ്റ് ചെയ്തേക്കും എന്നുള്ള വാർത്ത വളരെ സജീവമാണ്. അത് ഇന്ന് ചില പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ശ്രീനയുടെ അറസ്റ്റ് നാളെ ഉണ്ടാവും എന്ന രീതിയിൽ. എന്നാൽ അതിനെക്കുറിച്ച് പറയാനുള്ളത്, അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഒരു അറസ്റ്റ് എന്തായാലും ഉണ്ടാവും. പക്ഷെങ്കിൽ അത് നാളെ ഉണ്ടാവുമോ എന്നുള്ള കാര്യം ഉറപ്പായതിനു ശേഷം അറിയിക്കാം എന്ന് മാത്രമാണ്. ബൈ.